ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ഗസ്റ്റ് വരാണ്ട്. ഗസ്റ്റ് പറഞ്ഞാൽ കണ്ടു വയ്ക്കുക. അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണെ അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ ഗസ്റ്റിനെ കാണിക്കുന്ന മുന്നേ ഇന്നലെ ഞായറാഴ്ച കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ അമ്പലത്തിൽ ഗണപതി ഹോമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെ നടുവപ്പെട്ടി ശിവക്ഷേത്രം, അതേപോലെ വിഷ്ണു ക്ഷേത്രം, പറമ്പത്താവ്, അങ്ങനെ 3 അമ്പലത്തിലൊക്കെ പോയി കറങ്ങി. അപ്പോൾ ഒരു ചെറിയൊരു പോർഷൻ ഉണ്ട്, അപ്പോൾ അതും കൂടി കണ്ടിട്ട് ആരാ ഗസ്റ്റുകളും കൂടി നമുക്ക് നോക്കാം. ഓക്കെ.
അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു ഞായറാഴ്ച ഞങ്ങൾക്ക് അമ്പലത്തിലൊക്കെ പോകാണ്ടിരുന്നെന്ന്. അപ്പം സുധീരേട്ടൻ്റെ ചേട്ടൻ എന്ന് പറഞ്ഞാൽ കുടുംബക്കാരിൽ വലിയച്ഛൻ്റെ മക്കളുണ്ടാവില്ല, അങ്ങനെ ഏട്ടൻ്റെ മോനാട്ടോ, മോനും മരുമോളും മക്കളും ഒക്കെയാണ്. അങ്ങനെ അവരെ കാറിലാണ് ഞങ്ങൾ പിന്നെ പോകുന്നത്. അപ്പം ഞാൻ ഞങ്ങളെ കടേൻ്റെ അവിടെ ഇറങ്ങിയിട്ട് സുധേട്ടന് ഉപ്പുമാവയ്ക്ക് പപ്പടം വേണം പറഞ്ഞാൽ അത് വാങ്ങിക്കൊണ്ടുവന്ന്. പിന്നെ പിറ്റേ ദിവസം തിങ്കളാഴ്ച ഞാൻ വീട്ടിൽ വന്ന വിരുന്നുകാർ ഇതാ അമ്മ ഉണ്ട്, പിന്നെ ഉണ്ണിമാമ, ഉണ്ണിമാമ പറഞ്ഞാൽ ഉണ്ണി, പിന്നെ അച്ഛനുണ്ട്, പിന്നെ ആ ഒരു മാമെന്ന് പറയണത് അമ്മമ്മേൻ്റെ അനിയത്തിൻ്റെ മോനാട്ടോ. അപ്പോൾ അവർക്ക് ഇങ്ങോട്ട് വരണം പറഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ അവർ പിന്നെ ചോറൊക്കെ കഴിച്ച് ഒരു 3:30 ആകുമ്പോൾ പോയത്. ആ പോയ സമയത്ത് നല്ല മഴയാണ്, ഇന്നലെ തൊട്ട് നല്ല മഴയാണ്, എല്ലാ സ്ഥലത്തും മഴയാണ്. അപ്പം റോഡ് തന്നെ കാണില്ല, അമ്മാതിരി മഴ കേട്ടോ പെയ്തത്. അപ്പം മുന്നിൽ പോണതാട്ടോ ഉണ്ണി, ഉണ്ണി പാപ്പൻ്റെ കാറെടുത്തിട്ടായിരുന്നു വന്നത്. അപ്പം മുന്നിൽ പോണ ഉണ്ണി, അപ്പം കണ്ണ് ഉണ്ണിമാമ ഉണ്ണിമാമ പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. കണ്ടോ, നല്ല വെള്ളമായിരുന്നു, ഞങ്ങളിവിടെയൊക്കെ നല്ല വെള്ളമായിരുന്നു. നമ്മൾ സൈഡിലൊക്കെ ചാലൊക്കെ ഉണ്ട്, അതും കൂടി കാണില്ല. ഒരു വീട്ടിലൊക്കെ നല്ല വെള്ളം കയറിയിട്ട്. ഇന്നത്തെ വീഡിയോയിൽ ആ വീഡിയോ ഇന്നത്തെ വീഡിയോയിൽ അല്ല, ഇന്ന് ഞങ്ങൾ പോയപ്പോൾ വളാഞ്ചേരിക്ക് പോകേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം പോയപ്പോൾ ആ വീഡിയോ ഫുള്ളും വെള്ളത്തിൽ മുങ്ങിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് പോണതെന്ന് പറഞ്ഞത് എനിക്ക് TB പേഷ്യൻറ്റുകൾക്ക് മാസത്തിലൊരിക്കലൊരു കിറ്റുണ്ട്, ഫുഡിൻ്റെ ഒരു കിറ്റുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ ഞങ്ങൾ വൈക്കത്തൂരുള്ള വളാഞ്ചേരി വൈക്കത്തൂരുള്ള ഹെൽത്ത് സെൻ്ററിലേക്കാണ് പോണത്. അപ്പോൾ ഒരു 4 മണി ആവാൻ നേരത്താട്ടോ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അമ്മയൊക്കെ ഇറങ്ങിയപ്പോൾ ഓരോ പിന്നാലെ തന്നെ ഇറങ്ങിയത്. കണ്ട വെള്ളക്കെട്ട്, ഇതാണ് ഞാൻ പറഞ്ഞ നല്ല വെള്ളമുള്ളത്. ആ വീടൊക്കെ ഇന്ന് മുങ്ങിയാണ്. അതേപോലെ അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്തുള്ള വീടും ഫുള്ളായിട്ട് വെള്ളം കയറിയെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ടും വീട് വെള്ളം കയറിയാണ്. പിന്നെ മക്കൾ പറഞ്ഞാൽ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളൊക്കെ ചിലർ കുട എടുത്തിട്ടില്ല. അപ്പോൾ അവരൊക്കെ നല്ല നനഞ്ഞിട്ടാണ് പോയത്. എന്നുവെച്ചാൽ പകുതിക്ക് നിന്നിട്ടാണ് പിന്നെ നല്ല മഴ പെയ്യുന്നത്. അത് കഴിഞ്ഞ് വളാഞ്ചേരി എത്തുന്നതിൻ്റെ മുന്നേ കരുണ ഹോസ്പിറ്റലുണ്ട്, അവിടെ ഒന്നും മഴ, അവിടെയൊക്കെ മഴ കുറവാണ്. അത് കഴിഞ്ഞിട്ട് പിറ്റേത്തെ അടുത്തുള്ള സ്റ്റോപ്പിൽ നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. അങ്ങനെ ഞങ്ങൾ ഹെൽത്തിലെത്തി. അപ്പോൾ ഹെൽത്തിലെത്തിയപ്പോൾ അവിടുത്തെ സാറ് വേഗം പോയിണ്, അവർ പുറത്തത്തെ ഡ്യൂട്ടിക്ക് പോയിണ്. അപ്പോൾ എന്നോട് നാളെ രാവിലെ, അതായത് അടുത്ത ദിവസം രാവിലെ 10 മണിയാകുമ്പോഴത്തേക്കും വരാൻ പറഞ്ഞു. 10, 10:30-ൻ്റെ ഉള്ളിൽ വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, ഞാൻ കണ്ണനും കൊണ്ടാണ് പോയത്. ശ്രീകുട്ടി വരുമ്പോഴേക്കും ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് എത്തി. അങ്ങനെ പിറ്റേ ദിവസം ഇതാ ഞാൻ മുടിയൊന്നും കെട്ടിട്ടില്ല, കണ്ണനെ കാണാതെ ഞാൻ പോന്ന കേട്ടോ, ഓടി പോന്നതാണ്. മുടിയൊന്നും കെട്ടാൻ സമയമില്ല, അപ്പം വെറുതെ മുടി ഇങ്ങനെ അയച്ചിട്ട് പോകുന്നു.
രാവിലെ നല്ല മഴയാണ്. അതേപോലെ കടകളൊന്നും തുറന്നിട്ടില്ല, ഒരുവിധം കടകളൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. വണ്ടിയും കുറവാണ് റോട്ടിൽ. ബസ് തന്നെ നല്ലപോലെ ഓടുന്നില്ല. അപ്പം ഞങ്ങൾ പോരുമ്പോൾ ബസ്സുകൾ തന്നെ പമ്പിലും പിന്നെ വേറെ ഒഴിവുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പ്രൈവറ്റ് ബസ് തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വെള്ളം കയറിയാണ്. അതിനൊക്കെ ഞങ്ങൾ വരുമ്പോൾ കണ്ടാണ്. അതുപോലെ എനിക്ക് അങ്ങനെ കിറ്റ് വാങ്ങി. കിറ്റിന് സാധനങ്ങളെന്ന് വെച്ചാൽ മുത്താറി തന്നെ റാഗി അതുണ്ട്, പിന്നെ റവ ഉണ്ട്, പിന്നെ കടലല്ലേ നമ്മൾ കറി വെച്ച് കഴിക്കണ ആ കടലുണ്ട്, പിന്നെന്താ ഒരു പരിപ്പ്, നമ്മൾ കറിയിലിടുന്ന പരിപ്പ്, ഇതാ കുറുവ അരിയാണ്, പിന്നെ 1 ലിറ്ററിൻ്റെ വെളിച്ചെണ്ണ, പിന്നെ 500 ശർക്കര. ഇതൊക്കെയാണ് ഈ കിറ്റിലുള്ളത്. ഇത് മാസം മാസം കിട്ടുമെന്നാണ് പറയണത്. പക്ഷേ എനിക്ക് ആദ്യമായിട്ടാണ് കിറ്റ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി.
അപ്പോൾ ദാ എല്ലായിടത്തും വെള്ളം കയറിയിട്ട് അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ അടുത്തുള്ള തോടുകളിലും പാടങ്ങളിലൊക്കെ വെള്ളം കാണാൻ പോകട്ടോ. പിള്ളേർ ഒരു ഇത് തരുന്നില്ല, പോവാ പോവാ എല്ലാവരും പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ വരുമ്പോൾ തന്നെ ഓരോരുത്തർ കണ്ട് മടങ്ങുന്നുണ്ട്, ബൈക്കിൽ വരുന്നുണ്ട്, പിന്നെ വീട്ടിൻ്റെ അടുത്തുള്ളവരൊക്കെ കണ്ട് മടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനന്ന് കഞ്ഞുണ്ണിയൊക്കെ പറിക്കാൻ പോയത് ഞങ്ങളെ പാടത്തേക്കാട്ടോ പോണത്. ഞങ്ങളവിടെയുള്ള അപ്പം സുധേട്ടനുണ്ട്, സുധേട്ടനും കൂട്ടി പോകണം, അല്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ ഓട്ടോയിലാണ് പോണത്. അപ്പോൾ ഏട്ടനുണ്ടോ ചോദിച്ചപ്പോൾ ഏട്ടനില്ല. അപ്പോൾ അങ്ങനെ സുധേട്ടനെ കൂട്ടി ഞങ്ങൾ പോവാട്ടോ. പിന്നെ ഒരു വീട്ടിലേക്ക്, വീടിൻ്റെ മുറ്റത്ത് എത്തിന് വെള്ളം. ഞങ്ങൾ അവിടേക്ക് ഓരോ വീട്ടിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾ സൈഡിൽ ഓട്ടോ നിർത്തിയിട്ട് പിന്നെ അങ്ങോട്ട് നടന്ന് പോവുക ചെയ്തത്. ഇതാ കണ്ട ആൾക്കാരൊക്കെ അവിടെ കണ്ടു വരികയാണ്. ശരിക്കും ഈ കഴിഞ്ഞ പ്രളയമല്ല, അതിൻ്റെ ആദ്യം ഉണ്ടായ പ്രളയത്തൊക്കെ ഞങ്ങളവിടെ റോഡ് കിടക്കണോടത്തേക്കൊക്കെ വെള്ളം വന്നിരുന്നു. ഓരോരോ വീട്ടുകാരെയും ഓരോരോ നാട്ടുകാരുടെ സ്ഥിതിയൊക്കെ ഇതിനെക്കാട്ടും ഭയാനകമായിട്ടും ഒക്കെയാണ്. അപ്പം ഞങ്ങളെ പാടത്തിൻ്റെ അവിടെ കണ്ടോ ആ കോൺക്രീറ്റ് മുകളിലേക്ക് ഇട്ട അവിടെ വരാണ് വെള്ളം വന്നത്. അതിൻ്റെ അങ്ങോട്ട് വെള്ളമില്ല. ഇതാ കണ്ടോ കോൺക്രീറ്റ് നിർത്തിയവിടെ ഈ റോഡ് ഇങ്ങനെ തുടങ്ങി കോൺക്രീറ്റ് ഇവിടെ വരെ നിർത്തിയത്. അപ്പോൾ അവിടെ വരെയാണ് വെള്ളം വന്നത്. അതും ഞാൻ പറഞ്ഞല്ലോ അവിടെ ഫസ്റ്റ് ഒരു വീടുണ്ട്, ആ വെള്ളത്തിൽ ആ വീട്ടിലേക്കൊക്കെ വെള്ളം കയറിയിരുന്നു. ഫസ്റ്റ് പ്രളയത്തിന് നല്ല വെള്ളം കയറിയിരുന്നു അവരുടെ ഉള്ളിലേക്കൊക്കെ. അകത്ത് മുകളിൽ തട്ടില്ലാത്തതുണ്ട് കണ്ടോ. ഞാൻ സൂം ചെയ്ത് നോക്കുമ്പോൾ ആ പച്ച കാണുന്ന അതാണ് എന്ത് വരമ്പ്. ഞങ്ങളതിൽ കൂടിയാണ് കഞ്ഞുണ്ണി പെറുക്കാനൊക്കെ പറിക്കാനൊക്കെ പോയത്. കണ്ടോ കോൺക്രീറ്റ് ഇവിടെ വരെയുള്ളൂ. അവിടെ ആ കോൺക്രീറ്റ് ഇല്ലെങ്കിൽ വെള്ളം ഒന്നും കൂടി ഇങ്ങോട്ട് ഇതായേനെ. അപ്പം ആ കോൺക്രീറ്റിൻ്റെ ഒരു ചെറിയൊരു തടസ്സം മൂലം ഇപ്പം അതുവരെ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഫസ്റ്റ് പ്രളയം ഉണ്ടായത് ഞാൻ ശ്രീക്കുട്ടിനെ പ്രഗ്നൻസി ടൈം ശ്രീക്കുട്ടി ഉണ്ടായ ആ ടൈമിലാണ്. അന്ന് 5 6 7 മാസം 7 മാസം കൂട്ടി കൊണ്ടുപോകണതിൻ്റെ ഒരാഴ്ച 2 ദിവസം മുന്നേ അങ്ങനെ എന്താണ് വെള്ളം കുറഞ്ഞത്. അപ്പം കൂട്ടി കൊണ്ടുപോകണമൊക്കെ മാറ്റണമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പോണത് ഞങ്ങളെ മങ്കരിപ്പാടത്താണ്. മങ്കരിപ്പാടും ഞാൻ കാണിച്ചു തന്നാണ്. അവിടേക്കും ഞങ്ങളവിടെയുള്ള ടൈലിൻ്റെ പണിക്കാരൊക്കെ രാവിലെ വന്നപ്പോൾ അത്ര വെള്ളമില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അങ്ങോട്ട് ഓര് പോയി, പണിക്കാരൊക്കെ പോയി. എന്ന് വെച്ചാൽ വെള്ളം കൂടിയോണ്ടും പിന്നെ അവർക്ക് അങ്ങോട്ട് അപ്പുറത്തേക്ക് കടക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടൊക്കെ അവർ പോയി. അപ്പോൾ അത് അവിടെയുണ്ട് കുറേ ആൾക്കാരുണ്ട്, ഇവിടെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ വീടൊക്കെ മാറി പോണവരെ സഹായിക്കാനും ഉള്ള ടീമും ഒക്കെ ഉണ്ട്, കാര്യങ്ങളുള്ള ടീമും ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് തന്നെ ഞങ്ങളെപ്പോലെ തന്നെ ഓരോരുത്തർ കാണാൻ വന്നിരിക്കുക കേട്ടോ. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും കുട്ടികളൊക്കെ കോട്ടിട്ടിട്ടും ഒക്കെ കാണാൻ വന്നിരിക്കുക. അങ്ങനെ ഞങ്ങൾ വണ്ടി സൈഡാക്കിയിട്ട് ഇതാണ് ഞങ്ങളെ മങ്കരിപ്പാടം കാണുന്നത്. നമുക്ക് റോഡ് ഏതാ പുഴ ഏതാന്ന് തോട് ഏതാന്ന് തിരിച്ചറിയാത്ത അവസ്ഥ, അങ്ങനെ മുങ്ങിയാണ്. പിന്നെ ബോട്ടിൻ്റെ ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇതാ വന്ന ടീമാണ് ഞാൻ, പൊന്നുട്ടി, ശ്രീക്കുട്ടി, ചിന്നുട്ടി, സുധേട്ട, ഏച്ചി, കണ്ണൻ. പിന്നെ അമ്മയില്ല, അമ്മ എന്താ കർക്കിടക മാസമല്ലേ, അപ്പം അമ്മ അമ്പലം ചുറ്റാൻ പോയാണ്. അപ്പം അമ്മ ഇതുവരെയായിട്ട് അമ്മ ഫോണും കൊണ്ടുപോയിട്ടില്ല. അമ്മേൻ്റെ ഫോണുള്ളത് കേട് വന്നതുകൊണ്ട് ഫോണും കൊണ്ടുപോയിട്ടില്ല. അപ്പം പിന്നെ വേറെ ആളെ ഫോൺ വിളിക്കാൻ അവരുടെ അടുത്ത് നമ്പറും ഇല്ല. എന്താ കണ്ടത് ബോട്ടിൽ ഓരോ സാധനങ്ങൾ ഇപ്പുറത്തേക്ക് എത്തിക്കാൻ തോന്നുന്നു. അതൊക്കെ ശരിക്കും റോഡാട്ടോ. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഇപ്പുറത്തേക്ക് എത്തിക്കുകയാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ വെള്ളമാണ് വെള്ളമാണ്. പിന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് സൈഡ് ഭാഗത്ത് ഒരു പശുവിനെ ഒക്കെ കെട്ടിയൊരു ആലുണ്ടായിരുന്നു. ഈ കന്നുകാലിനെ, പോത്തിനെ, എരുമിനെ ഞാനതൊക്കെ കാണിച്ചിട്ടുണ്ടാവും വീട്ടിൽ, അല്ല വീഡിയോയിൽ. അപ്പോൾ അതൊക്കെ അവിടുത്തെ സൈഡിലത്തെ മരങ്ങളൊക്കെ, മരങ്ങളെല്ലാം മതിലൊക്കെ പൊളിഞ്ഞാടിയിടും. അതാണ് ആ കാണുന്നത് കേട്ടോ. ഇനിയുണ്ട് ബാക്കി മതിലും കൂടി പൊളിയാനുണ്ട്. അത് സൈഡിലേക്ക് ചാരി നിൽക്കുന്നുണ്ട്. ഈ സ്ഥലത്ത് നിന്നിട്ട് പോത്തിനും എരുമേനെയൊക്കെ കെട്ടിയത്. അപ്പം അതിനൊക്കെ മാറ്റണമെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാവരും ഇതാ മഴക്കോട്ടൊക്കെ ആയിട്ട് വന്നത്. ഞങ്ങൾ വന്നപ്പം ഇതില്ലായിരുന്നു, മഴയില്ലായിരുന്നു. പിന്നെ മഴ ഇങ്ങനെ ചാറാൻ തുടങ്ങി. പിന്നെ എന്താ കുരുടി, ഞാഞ്ഞൂൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ പാമ്പും കുട്ടീനും അവിടുന്ന് ആരോ കണ്ടിട്ട് അതാ ശ്രീക്കുട്ടിയെ കുരുടീനെ ചവിട്ടിട്ട് ഞങ്ങൾ പറഞ്ഞിട്ട് ഈ കഥ അവിടെ ഉണ്ട് പറഞ്ഞിട്ട് ഓളങ്ങനെ മാറി നിന്നാട്ടോ. പിന്നെ അവിടുന്ന് ഒരു പാമ്പും കുട്ടീനെ ആരൊക്കെ കിട്ടിയിരുന്നു. അത് വെള്ളത്തിൽ നിന്നൊരു അടിച്ചിട്ട് അവിടെ മതിലിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടോ. എന്നുവെച്ചാൽ നമ്മൾ വെള്ളത്തിലൂടെയും ഓരോ ജന്തുക്കളും പാമ്പും പല സാധനങ്ങളും ഒലിച്ച് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കും വേണം പോകുമ്പോൾ തന്നെ. ഞങ്ങൾ പിന്നെ ആ വെള്ളം അവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്നിട്ടുള്ളൂ, അങ്ങോട്ട് പോയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഓരോരോ വേസ്റ്റും വരുന്നൊക്കെ വെള്ളമാവും. പിള്ളേർക്ക് പിന്നെ കാല് ചൊറിയണ്ടല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. പിന്നെ ഇതേപോലെ പാമ്പും മണ്ണിരയും കുരുടിയൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ കടിച്ചാലും നമുക്ക് തന്നെയല്ലേ ബുദ്ധിമുട്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പോയിട്ടില്ല. അപ്പോൾ പിള്ളേർക്ക് അവിടെ നിന്ന് കാണിച്ചു കൊടുത്തു. പിന്നെ ഏച്ചിയും കണ്ണനും പൊന്നുട്ടിയൊക്കെ ദൂരെ നിന്നു, അവരിങ്ങോട്ട് വന്നിട്ടില്ല. എന്ന് വെച്ചാൽ കണ്ണൻ ചിലപ്പോൾ വെള്ളത്തിൽ ഇറങ്ങിയാലോ വിചാരിച്ചിട്ട് ഏച്ചി വന്നിട്ടില്ല. കണ്ടെന്താ ഞാൻ പറഞ്ഞ പാലം തോടൊന്നും അറിയണില്ല. നല്ല നിറഞ്ഞ നല്ല നിറഞ്ഞ ഈ റോട്ടുമിക്ക് കയറാൻ കുറച്ചുള്ളൂ. കുറച്ചും കൂടി ഇന്നിപ്പം കുറച്ചും കൂടി മഴ പെയ്താൽ റോട്ടുമിക്ക് കയറി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയത് ഞങ്ങളെ പൈങ്കണ്ണൂർ പാടത്തേക്കാണ്. ഞങ്ങൾ വെണ്ടല്ലൂർ പൈങ്കണ്ണൂർ പാടത്തേക്ക്. ഇവിടെയും വെള്ളം നല്ലോണം വരുന്നുണ്ട്. അപ്പം ഇത് അങ്ങോട്ട് പോവുക കുട്ടികൾ പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ പോയേക്കാം. അപ്പോൾ അവിടെ പോയേക്കപ്പോൾ ഇഷ്ടം. അപ്പോൾ ഞങ്ങൾ അവിടെയും കൂടി ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് വീട്ടിലേക്ക് പോകാമല്ലോ വിചാരിച്ചു. ഇതുപോലെ വയനാടൊക്കെ ഉരുൾപൊട്ടിയിട്ട് 60 പേര് മരിച്ചു. 60 പേര് മരണസംഖ്യ കഴിഞ്ഞണം. അപ്പം ഇനിയും കഴിഞ്ഞ വർഷത്തെ പ്രളയം ഉണ്ടാവരുതെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഒരുപാട് വീഡിയോ കൂടി ചേർന്നിട്ടുള്ളൊരു വീഡിയോ ആട്ടത്. ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നും എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം എന്തായാലും ഇന്ന് കുറച്ച് ഭാഗങ്ങളും എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, ബൈ. എല്ലാവരും സേഫായിരിക്കുക. ബൈ.